ഭക്തിയുടെ നിറവിൽ പുതൃക്കോവിൽ ഏകാദശി മഹോത്സവം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകിയ ദിനത്തിലാണ് പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി മഹോത്സവം നടക്കുന്നത്. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന കുറിച്ചിത്താനം പുതൃക്കോവിൽ ക്ഷേത്രത്തിൽ തിരുവുത്സവ ആഘോഷങ്ങളുടെ പള്ളിവേട്ട ഉത്സവ ദിനത്തിലാണ് ഏകാദശി മഹോത്സവം നടക്കുന്നത്. വ്രതനിഷ്ഠയോടെ നിരവധി ആളുകളാണ് ഏകാദശി നോമ്പ് നോറ്റ് ഭഗവത് സന്നിധിയിലെത്തിയത്. രാവിലെ ആറിന് തന്ത്രി മനേത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരി ഏകാദശി പായസ നിവേദ്യം സമർപ്പിച്ചു. രാവിലെ നടന്ന ശ്രീബലി എഴുന്നള്ളിപ്പിന് വൈക്കം ചന്ദ്രൻ മാരാരുടെ നേതൃത്വത്തിൽ അൻപതിൽ പരം കലാകാരന്മാരും ചേർന്ന് പഞ്ചവാദ്യം അവതരിപ്പിച്ചു. തിരുമറയൂർ ഗിരിജൻ മാരാരുടെയും സംഘത്തിന്റെയും പാണ്ടിമേളവും നടന്നു. ഹൈക്കോടതി നിർദ്ദേശിച്ച നിയന്ത്രണങ്ങൾ പാലിച്ചാണ് ശ്രീബലി എഴുന്നള്ളിപ്പ് നടന്നത്. ഏകാദശി ദിനത്തിലെ മഹാപ്രസാദമൂട്ടിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. വൈകിട്ട് പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളവും മട്ടന്നൂർ ഉദയ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തായമ്പകയും തുടർന്ന് പ്രസിദ്ധമായ ഏകാദശി വിളക്കുമാണ് തിരുവുത്സവത്തിന്റെ പള്ളിവേട്ട ദിനത്തിൽ നടക്കുന്നത്. വ്യാഴാഴ്ച ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. മണ്ണക്കനാട് ചിറയിൽ ഗണപതി ക്ഷേത്രത്തിൽ തിരുവാറാട്ട് നടക്കും. ആറാടിയെത്തുന്ന പുതൃക്കോവിലപ്പനെ ഭക്തജനങ്ങൾ നിറപറയും നിലവിളക്കും ദീപാലങ്കാരങ്ങളുമായി വരവേൽക്കും. ക്ഷേത്രത്തിൽ ആറാട്ടെതിരേൽപ്പും ദേശവിളക്കും നടക്കും.